you have to come to the office early you should come to the tailor exactly 8 o'clock in office undayirikanam understand heavy traffic no excuse delayed justice is denied justice adu valle well, delayed performance is non performance i am sorry sir powrenmai ticket satar namangal veru patirupa two iliril pogumbol kuda midikkamo ബസ്സിൽ വെച്ച് മുത്തമടിക്കാൻ ബസ് നിർത്താൻ ആവശ്യപ്പെടാമോ ഇങ്ങനെ ഒത്തിരി ഒത്തിരി നിയമങ്ങൾ നിങ്ങളുടെ നിത്യജീവിതത്തിന്റെ ആദ്യ ജനനം മുതൽ അവസാനത്തെ മരണം വരെ നിയമങ്ങൾ വെറും രൂപ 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 അതെ അതെ അയ്യോ അറിഞ്ഞിരിക്കേണ്ടി സാറോ സാറേ ഈ പുസ്തകം കൊല്ലം നടത്തിയ സൂചി വിൽക്കോ സാറേ ഭരണഘടന മുതൽ ട്രാഫിക് വൈകാട്ടല്ലേ

അല്ല ഫാൻസി ഡ്രസ് പോവാണോ അതോ ഈ സിനിമയിലെ ഡമ്മി പോലീസ് ആണോ എന്താ ഒന്നുമല്ല സാർ ഒറിജിനൽ ട്രാഫിക് പോലീസ് തന്നെയാണോ അറിയാൻ വേണ്ടി ചോദിച്ചതാ താനെന്നെ കളിയാക്ക അല്ല സാറേ ആ ബോർഡിൽ എന്താ ബ്രാൻഡ് ഷാപ്പ് എന്നോ മൂത്രപ്പെരെന്നൊന്നും അല്ലല്ലോ എന്താ സാർ ആ ബോർഡൊന്ന് വായിക്കണം അതിന്റെ അർത്ഥം മനസ്സിലായോ ഇവിടെ വാഹനങ്ങളൊന്നും നിർത്തിയിടാൻ പറ്റില്ല എന്നാണ് അർത്ഥം ഇംഗ്ലീഷ് സാറേ പഠിപ്പിക്കണ്ട സാർ ഈ സാധനം എന്താ സാൻഡ്രോ അതെന്താ ഒരു കേസ് ചാർജ് ചെയ്യണം സാറേ സാറിന്റെ മൂക്കിന്റെ താഴെ ഇങ്ങനെ ഒരു വാസം തോന്നിയറക്കുമ്പോ നോക്കി കൺട്രോൾ റൂമിലേക്ക് വിളിക്കണം സാർ എന്നിട്ട് ആ ക്രാപ്പ് ഓടുന്നത് പൊക്കി പൊക്കിയെടുത്തോ പോവാൻ പറയണം അധികാരികൾ ഉണ്ടാക്കുന്ന ഗതികേടാ ഞാൻ വെറുതെ വിടുകയായിരിക്ക സാറെ നോക്കി നിൽക്കാതെ ഇത് പൊക്കിയെടുക്കുന്നുണ്ട് പോണം സാറേ സാർ ആർക്കിട്ടെ സലാം വെക്കുന്നത് എങ്ങനെ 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 എങ്കിലും വിവരം സാറൊന്നും നേരത്തെ പറയണ്ടേ സോറിട്ടോ ആളെ മനസ്സിലായില്ല നോ ില് വണ്ടി പാർക്ക് ചൊല്ലി ചെയ്തതിനെപ്പൊരു കശവിശ ഇറക്കായിരുന്നു കാല് കൂട്ടിയിരിക്കുന്നത് തിരിഞ്ഞു നോക്കിയത് നോക്കിയപ്പോ തമ്പുരാറ്റി തിരുവിതാംകൂർ കോലത്ത് നിന്നാണോ തൃപ്പൂണത്തർ പാലസ് ആണോ അതോ നിലമ്പൂർ കൊട്ടാരത്തിനാണോ അറിയാൻ പെണ്ണു ചോദിച്ചതാ ഓ നിയമം വേറെയാണോ സാറേ വണ്ടി പിടിച്ചെടുത്ത പെണ്ണിനെ തൂക്കി നോക്കിയത് സാറേ ഞാൻ എന്ത് ചെയ്യാനാണ് എന്തിയാനാണ് ഡി ജി പിയുടെ മോൾക്കെതിരെ കേസ് ജാർജ് ചെയ്താൽ സാറിന് അട്ടപ്പാടിലേക്ക് സ്ഥലം വരും ഇനിയിപ്പൊ സാർ അങ്ങനെ ചെയ്തില്ലാച്ചാ സാറിന്റെ തൊപ്പി ഞാൻ തെളിപ്പിക്കും ഏത് വരണം സാറ് എന്നെ തീരുമാനിച്ചു എല്ലാ പാർട്ടിയും ഒരുമിച്ചാണല്ലോ ഇന്ന് എന്തിനെതിരെ സമരം വൈകുന്നേരം വരെ തൊള്ള ഓർമ്മ എന്നെ കിട്ടുന്നു യെസ് വരണം വരണം വക്കാലത്ത് സ്വാഗതം ഇരിക്കണം പ്ലീസ് നന്ദി പറയാൻ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു എന്നെ സബ് ഇൻസ്പെക്ടർ ആയിട്ട് ഉദ്യോഗ കയറ്റം വാങ്ങി തന്നതിന് ശേഷം നേരിട്ട് വന്നൊരു നന്ദി പോലും പറയാൻ പറ്റിയില്ല വക്കാലത്ത് തീർത്താ ഔദ്യോഗികൾ തന്നുകൊണ്ടിരുന്ന പാരിതോഷികം വാങ്ങിച്ചതിന് ആന്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ പറഞ്ഞ് വിജിലൻസിനെ കൊണ്ട് പിടിപ്പിച്ചു അനധികൃത സ്വത്ത് സമ്പാദിച്ചതിന് ആദായ നികുതി വായ്പ എന്നിൽ ജനസേവനം ദേശീയ ബോധം പൗരധർമ്മം നീതിസാരം സാമൂഹ്യ നന്മ പ്രതിബദ്ധത ഒക്കെ ഉണ്ടാക്കി തന്നില്ലേ നീ ഇതിക്ക് പണ്ടേ പഠിപ്പിച്ചു കോമ്പോസിൽ പത്തിൽ പതിനൊന്ന് മാർക്കും വാങ്ങിച്ചും നീ എന്നെ ഞാനിപ്പോ ചോര കുടിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ ഇങ്ങോട്ട് സ്ഥലം മാറ്റം വാങ്ങി വന്നേക്കണേ ഇത് തിരുവനന്തപുരം തലസ്ഥാനം ഇവിടെ സ്ഥാനത്ത് കാണണമെങ്കിൽ തലപ്പ് തിരിക്കുന്നവരുടെ തല കുനിച്ചേ പറ്റൂ നിന്റെ നയമം ഇവിടുത്തെ കുട്ടി ഹലോ പോലീസ് സ്റ്റേഷൻ അല്ലേ അല്ല ഉടുപ്പി നീ അവർക്കെതിരെ നിന്നെ നിർത്തി ചാമ്പലാക്കും പത്മതീർത്ഥത്തിൽ കൈ പത്മതീർണ്ണത്തിൽ നിന്നിക്കോന്നാലും ഞങ്ങളുടെ നാട്ടില് പ്രസംഗം നിർത്തിക്കാനും കൈയടിക്കാറുണ്ട് എനിക്ക് പോയിട്ട് പണിയുണ്ട് അതാണ് അതിന്റെ ശരി നീ നിന്റെ പണി മര്യാദക്ക് എടുത്തോലീസെടുത്തോളും ആ സാറിന്റെ മകൾക്കെതിരെ ട്രാഫിക് നിയമ കേസ് ചാർജ് ചെയ്യണോ വേണ്ടേന്ന് തീരുമാനിക്കും ഇത് പോലീസ് മാമിന്റെ പണിയാ അത് ശരിയാ നിങ്ങളൊക്കെ വലിയ പണിക്കാരാണല്ലോ ടു സെവ് പീപ്പിൾ ആൻഡ് പ്രൊട്ടക്ട് ലോൺ നില എഴുതി വെച്ചോട് മാത്ര സാറേ എന്നെ നിയമം തെറ്റിച്ചാ അത് നിസ്സാരമായി തള്ളിക്കളയുന്ന കുട്ടിക്ക് ആവില്ല ഇതേ സ്വാതന്ത്ര്യം കിട്ടിയ നാടാ ഓ ഒന്ന് ശവം ിൽ നിനക്ക് ഇതിരി സ്വാതന്ത്ര്യം കൂടുന്നുണ്ട് ഫ്രീഡം ഇസ് മൈ ബേർത്ത് റൈറ്റ് മമ്മി അതിൽ ആര് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടല്ല മെർഡർ കേസ് ഒന്നല്ലല്ലോ സില്ലി ട്രാഫിക് ലോ മതി നൂറായിരം ആരോപണങ്ങളാ നിന്റെ അപ്പന്റെ പേരിൽ അപ്പഴാ മകളുടെ പേരിലും എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് Language... <coughs> െ ആരാടാ തെണ്ടി ഡി ജി പിയുടെ മോളോട് കളിക്കാൻ കുട്ടി ഓ സർക്കുലറിന് സബ് ഇൻസ്പെക്ടർ ആക്കിയാൻസൽ ആറമുള കണ്ണാടി വരെ പോയി വന്നവനാ നീ എന്നിട്ടിപ്പോ അവനെ കിട്ടും പിന്നെ എന്റെ മോള നേരെ വെള്ളികുണ്ടിയുടെ പേര് കേൾക്കുമ്പോ നെഞ്ചിടിക്കുന്നത് ഇവിടെ കേൾക്കാം ഓ മിന്നൽ ഇടിയും വേണമല്ലോ അല്ലേ ചന്ദ്ര സാർ സാർ സാധനം നിയമം തെറ്റിക്കുന്നവർ ആ പേര് ഉച്ചരിച്ചാൽ അപ്പ വളരെ സൂക്ഷിച്ചു വേണം അവനെ കൈകാര്യം ചെയ്യാൻ ചെയ്യരുത് ചെയ്താൽ എസ്റ്റിമേറ്റ് തണ്ടറാകും ും എന്റെ സ്വഭാവം വെച്ച് ഞാൻ നുള്ളാതെ വിട്ടത് എന്തെങ്കിലും ചെയ്ത സാറിന് അത് പൊള്ളലേൽക്കുന്നു ഉറപ്പാ ഇത്തിരി പൊള്ളിയാ പിന്നെ അത് കത്തിച്ചാമ്പലായിരുന്നു പത്രക്കാരായിരുന്നു അവർക്കിപ്പോ വക്കാലത്തിന്റെ വാക്കാ വേദാന്തം എന്താണോ ഇത് കൊടുങ്ങാറ്റ അവൻ തുമ്മിയല്ലേ അവന്റെ ജലദോഷം നമുക്ക് മാറ്റി കൊടുക്കാടോ മരുന്നുണ്ട് ഒറ്റമൂലി താനെ ആ അയ്യരി അതെ അതെ ആണോ കുറിയൊരു കാര്യം ചെയ്യൂ ഒരു ലേണേഴ്സ് ലൈസൻസ് സംഘടിപ്പിക്കൂ ബാക്ക് ഡേറ്റ എന്നിട്ട് കാറിൽ ഒരു ബോർഡും തൂക്കൂ കേസ് ബാക്കി ഞാൻ ആ ഫ്രണ്ട് അല്ലേ വരാൻ പറയോ പോകാം എന്താ അല്ല വേറൊന്നും ഇല്ല പിന്നെന്താ കേസ് ചാർജ് ചെയ്തിരിക്കുന്ന പോലീസുകാരെ തന്നെ സാക്ഷിയാക്കിയാൽ ഭാവിയിൽ എനിക്ക് വല്ല പാരയും വരുമോ കുട്ടിയെ കോടതി പോണതിന് മുമ്പേ ഒരു പേടിച്ചാലോ പോലീസിനെ പോലീസിനെ ട്രാഫിക് പിന്നെന്താ വക്കീലിന്റെ മോളെയാണോ പേടി ഏയ് അവള് വിരിഞ്ഞല്ലേ ഉള്ളൂ വേണ്ട വേണ്ട അതത്ര അതെത്ര നിസ്സാരും വേണ്ട വിളഞ്ഞു അവൾക്ക് വേണ്ടി കേസ് വാദിക്കുന്ന ആരാ അഡ്വക്കേറ്റ് ഈ കേസ് ആരാറ്റ പറഞ്ഞില്ലെന്ന് വേണ്ട സ്റ്റാച്ചുവിൽ മേപ്പിടി ജംഗ്ഷൻറെ എട്ട് മീറ്റർ വടക്കോട്ട് മാറി ഒരു ട്രാഫിക് സിഗ്നൽ പോസ്റ്റ് ഉണ്ടോ ഉണ്ട് സാർ എപ്പോഴാണ് അത് അവിടെ സ്ഥാപിച്ചത് ഒന്നര വർഷത്തിലേറെ എത്ര മഴ ഉണ്ടോ അല്ല കഴിഞ്ഞ പോലെ റെക്കോർഡ് ചോദിക്കേണ്ട എന്ത് ബോർഡാണ് സിഗ്നൽ ബോർഡ് നോ പാർക്കിംഗ് എന്തുകൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് തകരം കൊണ്ട് മഴ കൊണ്ടാൽ തകരം തുരുമ്പിടിക്കില്ലേ തീർച്ചയായും തകരം കൊണ്ടുണ്ടാക്കിയ ബോർഡ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ചാകുമ്പോൾ മഴ കൊണ്ട് തുരുമ്പിച്ചു തീരപ്രദേശത്ത് ഉപ്പ് രസമുള്ള കാറ്റടിക്കുന്ന അന്തരീക്ഷം കൂടിയാണെന്ന് ബഹുമാനപ്പെട്ട കോടതി നോട്ട് ചെയ്യണം നോ പാർക്കിംഗ് ബോർഡ് തുരുമ്പിനാൽ പെയിന്റ് ഇളകി നോ പാർക്കിംഗ് ബോർഡിൽ കാലക്രമേണ എൻ ഇല്ലാതാവുകയും പിന്നീട് ഓ ഇല്ലാതാവുകയും വായിക്കാൻ അറിയാവുന്ന വായിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള സൽഗുണ സമ്പന്നയായ നിയമ വിദ്യാർത്ഥിനിയായ കുക്കു കുര്യൻ കൃത്യവിലോപം നടന്നുവെന്ന് ആരോപിക്കുന്ന ദിവസം ടി ട്രാഫിക് ബോർഡ് വായിച്ച് അവിടെ കാർ പാർക്ക് പാർക്ക് ചെയ്തു വൈരാഗ്യം തീർക്കാൻ വേണ്ടി അവരുടെ കുട്ടികളെ പ്രത്യേകിച്ച് പെൺകുട്ടികളെ കോടതിയിൽ കയറ്റി നിർത്തി തേജോടെ ദുസ്വഭാവമാണ് യുവറോണ പ്രതി കുറ്റക്കാരില്ലെന്ന് ബോധ്യപ്പെട്ട് വെറുതെ ഇവിടണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിക്കുന്നു കുട്ടിക്ക് ഇടവും വലവും തിരിച്ചറിയാം സൈൻ ബോർഡ് ഇടത് ഭാഗത്തോ വലത് ഭാഗത്തോ വലത് പാത്ത് അത് സ്റ്റാച്ചുവിൽ നിന്നും പാളയത്തേക്ക് പോകുമ്പോ തിരിച്ചുവരുമ്പോ ഏത് ഭാഗത്താണ് ഇടതുപാത്ത് അപ്പൊ ഇടവും വലവും പോക്ക് എങ്ങോട്ടാണോ അങ്ങനെ ഇരിക്കും ഇടത് വലുതാവും ഇടതാവും ശരിയല്ലേ ഈ കേസുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളാ ഇദ്ദേഹം ചോദിക്കുന്നത്

കാർ നിങ്ങൾ സൈഡിൽ പാർക്ക് ചെയ്തിരുന്നപ്പോഴുള്ള സമയത്തല്ല എന്നോ ആ ബോർഡിൽ എന്ന് എഴുതി വെച്ചിരുന്നോ എന്നോ അതാണ് ചോദ്യം ഇനി കുറെ കാലം കഴിയുമ്പോ ആ ബോർഡ് തുരുമ്പിച്ച് തുരുമ്പിച്ച് നോ ഇല്ലാതായതുപോലെ പാർ പോയി കിട്ടിയാൽ തിങ്ങന്ന് വഹിക്കും അപ്പോൾ നിങ്ങൾ വണ്ടിയുമായി അവിടെ വന്നിരിക്കട്ടെ ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ ബുദ്ധി ഉരച്ചു നോക്കി സമയം കളയരുത് ഈ പ്രതിയെ വെറുതെ വിടണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് പറ്റില്ല അത് കുക്കു മന്ദബുദ്ധിയാണെന്ന് സ്ഥാപിക്കാനുള്ള പ്രതിഭാഗം വക്കീലിന്റെ അടവാണ് അതുകൊണ്ട് പ്രതി കുറ്റക്കാരിയാണെന്ന് വിധിച്ചുത്തരം അഭ്യർത്ഥിക്കുന്നു പ്രതി ഒരു നിയമ വിദ്യാർത്ഥിനി കൂടിയാണെന്നുള്ളത് കണക്കിലെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു കേസിന്റെ എല്ലാ വാദമുഖങ്ങളും കേട്ട് കോടതി ഇങ്ങനെ ഒരു നിഗമനത്തിൽ എത്തുന്നു പ്രതിയെ കോടതി പിരിയുന്നതുവരെ വെറും നടപടി എത്തിച്ചിരിക്കുന്നു കോടതി സമയം തീരുന്നതുവരെ അവൾ ഇവിടെ ഇരിക്കണം തീർന്നു ഡി ജി പിയുടെ മോളെ ഒരു മിനിറ്റ് എങ്കിൽ ഒരു മിനിറ്റ് കോടതി നിന്റെ വെറുതെ ട്രാഫിക് നിയമം ലംഘിച്ച നിയമ വിദ്യാർത്ഥിനിക്ക് മാതൃകാപരമായ ശിക്ഷ ഡി ജി പിയുടെ മകൾ കുക്കു കുര്യന്റെ ട്രാഫിക് കേസിൽ വക്കാലത്ത് നാരായണൻകുട്ടിയെ കോടതി പ്രത്യേകം അഭിനന്ദിച്ചപ്പോൾ പോലീസിന്റെ അനാസ്ഥയെ വിമർശിച്ചു